The Journalist. Neyyattinkara Gopan സ്വാമിയുടെ സമാധി വെറും സമാധിയല്ല, അതൊരു മഹാസമാധിയാണെന്നും അത് നശിപ്പിക്കാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ ഇല്ലാതാക്കിയത് ചില സങ്കുചിത ചിന്താഗതിക്കാരുമാണ് എന്നാണ് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള ഹിന്ദു സംഘടനകളുടെ നേതാക്കൾ ഇന്ന് മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. അതിനവരെ പ്രേരിപ്പിച്ച കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം കല്ലറ പൊളിച്ച് അവിടെ നിന്നെടുത്ത് നേരെ ആശുപത്രിയിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം മാധ്യമങ്ങൾ ഒരു വാർത്ത നൽകി. ആ വാർത്തയിൽ പറയുന്ന കാര്യം മരണത്തിൽ അസ്വാഭാവികതയില്ല എന്നുള്ളതായിരുന്നു. അതെടുത്തുകൊണ്ടാണ് ഈ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകളുടെ നേതാക്കൾ, ഹിന്ദു സംഘടനകൾ എന്ന് പറയുന്ന ചില സംഘടനകളുടെ നേതാക്കൾ മാധ്യമങ്ങൾക്ക് നേരെയും പരാതിക്കാർക്ക് നേരെയും അതിലുപരി ചില സങ്കുചിത പ്രത്യേക വിഭാഗക്കാർക്ക് നേരെയും ചാടിത്തുള്ളിയത്. അതിന് വർഗീയമായ ചില ലക്ഷ്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയുടെ മകൻ തന്നെ ഒരു സമുദായത്തെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിധത്തിൽ വിവരക്കേട് വിളിച്ചു പറഞ്ഞപ്പോൾ തെളിഞ്ഞതുമാണ്. എന്തായാലും ഇങ്ങനെ ഈ ഹിന്ദു സംഘടനകളെന്ന് പറയുന്ന സംഘടനകളുടെ നേതാക്കൾ ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയതിന് പിന്നാലെ മകനും രംഗത്ത് വന്ന് വലിയ ഇമോഷണൽ നാടകങ്ങൾ കളിക്കുകയാണ്. വൈകാരികമായാണ് മകൻ പ്രതികരിച്ചത്. സനാതനോ സനന്ദനോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, എൻ്റെ അച്ഛൻ മഹാസമാധിയായതാണ്, അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത് നിങ്ങളാണ്, എൻ്റെ അച്ഛൻ്റെ കല്ലറ നിങ്ങൾ പൊളിച്ചു, നിങ്ങളോട് ദൈവം പൊറുക്കില്ല, അവരെ കേസ് കൊടുക്കും കൊടുക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പം ഇതിനൊക്കെ ആധാരമായത് എന്താ? രാവിലെ വന്ന മാധ്യമ വാർത്തയാണ്. ഓർക്കുക, പോലീസ്, അന്വേഷണ ഉദ്യോഗസ്ഥർ, ഫോറൻസിക് ഉദ്യോഗസ്ഥർ, ഡോക്ടർമാരൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഇതൊരു സ്വാഭാവിക മരണമാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ തന്നെ വാർത്തയടിക്കുന്നു, അവർ തന്നെ ചർച്ച ചെയ്യുന്നു, അവർ തന്നെ പ്രതികരണം എടുക്കുന്നു, അവർ തന്നെ സംപ്രേഷണം ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ശരിക്കും മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയിലെ ഒരു വാക്ക് ഇവരാരും ശ്രദ്ധിച്ചില്ല. അത് അസ്വാഭാവികതയില്ല എന്നത് പ്രാഥമിക നിഗമനം മാത്രമാണ് എന്നുള്ളതാണ്. അതായത് രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുപോയി ഒരു ബ്രേക്കിംഗ് ന്യൂസിന് കാത്തിരുന്ന മാധ്യമങ്ങൾക്ക് കാര്യമായൊന്നും കിട്ടാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ വിശദ വിവരങ്ങൾ കിട്ടാൻ സമയമെടുക്കുമെന്ന് മനസ്സിലായപ്പോൾ ഇപ്പോൾ ചർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിവിട്ട ഒരു വാക്കാണ് അസ്വാഭാവികതയില്ലെന്ന് പ്രാഥമിക നിഗമനം. അതായത് ഉണ്ടത്രേ ഇല്ലത്രേ എന്ന് പറയുന്ന പോലൊരു പറച്ചിലായിരുന്നു അത്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഈ ഹിന്ദു സംഘടനകളെന്ന് പറയുന്ന സംഘടനയുടെ ആൾക്കാരും മകനുമൊക്കെ ചാടിത്തുള്ളി ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയായില്ലേ എന്ന മട്ടിൽ കളത്തിലിറങ്ങി. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നറിയാമോ? അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എത്ര മാധ്യമങ്ങൾ ഇത് സംപ്രേഷണം ചെയ്തു എന്നറിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനായ C I S D Praveen അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ട് പറഞ്ഞു, അസ്വാഭാവികതയില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. വൈകിട്ടാണ് പറയുന്നത്, അസ്വാഭാവികതയില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല, സ്വാഭാവിക മരണമാണെന്ന് ഇപ്പോൾ വിലയിരുത്താനാകില്ല, ഹൃദയാഘാതം, വിഷമുള്ളിൽ ചെന്നുള്ള മരണം, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ബലപ്രയോഗത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ചില പ്രശ്നങ്ങളാണോ മരണത്തിലേക്ക് നയിച്ചത് തുടങ്ങിയ സംശയങ്ങളൊക്കെ ബാക്കി നിൽക്കുകയാണ്. അതൊക്കെ തെളിയാൻ വേണ്ടിയിട്ടുള്ള വിശദമായ പരിശോധനകൾക്ക്, രാസപരിശോധനകൾക്ക്, ശാസ്ത്രീയ പരിശോധനകൾക്ക് ഓരോരോ സാമ്പിളുകൾ എടുത്ത് അയച്ചിട്ടുണ്ട്. അത് കിട്ടാതെ ഇത് പ്രാഥമികമായി ഒരു പ്രശ്നവുമില്ല എന്നൊരു വാക്ക് കേട്ടിട്ട് അസ്വാഭാവിക മരണമല്ല എന്നൊക്കെ പറഞ്ഞ് ചാടിത്തുള്ളുന്നവർ അടപടലം കുടുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ആ പരാമർശം കേട്ടിട്ട് നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം.
പോലീസ് ചെയ്ത് നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ്. ഒരാളെ ഒരാളെ കണ്ടെത്താൻ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സമാധിയായെന്നുള്ള വിവരം കിട്ടി, അന്വേഷണത്തിൽ വിവരം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമാധി ആയതുകൊണ്ട് അത് പുറത്തെടുക്കണമെങ്കിൽ എക്സിമേഷൻ വേണം. ജില്ലാ ഭരണകൂടത്തിൻ്റെ സാന്നിധ്യത്തിൽ എക്സിമേഷൻ നടത്തി, ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇല്ല, പ്രത്യേക പ്രാഥമിക നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല. ചോദ്യം ചെയ്യും, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യും. നിലവിൽ അത് പറയാൻ പറ്റില്ല, അത് റിസൾട്ട് കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് എത്ര ദിവസം എന്നറിയില്ല. ആ അവിടെ നിന്ന് റിസൾട്ട് കിട്ടാൻ സ്വാഭാവികമായിട്ടുള്ള സമയമെടുക്കും. മാക്സിമം നേരത്തെ തരാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. F S L forensic science laboratory പരിശോധിക്കുന്നുണ്ട്, കെമിക്കൽ അനാലിസിസ് നടത്തുന്നുണ്ട്, പിന്നെ ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ട് വേണം.
ഇനി എന്താണ് ഇപ്പോൾ ഈ മൃതദേഹവുമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളുമായി സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വ്യക്തത കൂടി പറയാം. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവരോട് കൃത്യമായി കാര്യം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: കരിവാളിച്ച പാടുകൾ ഉണ്ടായിരുന്നു ഗോപന്റെ ശരീരത്തിൽ. തലയുൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും നീര് വന്നതിന് സമാനമായ കരിവാളിച്ച, ചിലപ്പോൾ നമ്മൾ മുഖത്തൊക്കെ അടിക്കുമ്പോൾ കൈയുടെ പാടുണ്ടാവില്ല, അതുപോലെയുള്ള പല പാടുകളും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദനമാണോ അല്ലെങ്കിൽ വീണു പരിക്കേറ്റതാണോ, ഇനിയല്ല വേറെന്തെങ്കിലും ത്വക്കുമായി ബന്ധപ്പെട്ട വല്ല അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് തിണർത്തു വരുന്നത് പോലെ വല്ലതും വന്നതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതിന് ശാസ്ത്രീയമായ രാസപരിശോധനാ ഫലം വരണം. അത് വെയിറ്റിംഗ് ആണ്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്വാസകോശത്തിനുള്ളിൽ ഭസ്മം കലർന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം അത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർക്കുണ്ടായിട്ടുണ്ട്. ആ ഭസ്മം കലർന്നിട്ടുണ്ടോ എന്നത് വ്യക്തമാകാൻ വേണ്ടി ആന്തരിക അവയവങ്ങളുടെ ശ്വാസകോശത്തിൻ്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ മകൻ പറഞ്ഞത് അച്ഛനെ ഇങ്ങനെ പീഠത്തിലിരുത്തുന്നു, അതിനുശേഷം ഭസ്മം പൂശുന്നു, സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നു, പട്ടു ചുറ്റുന്നു, അതിനുശേഷം അദ്ദേഹം ഇരുന്ന ഇരിപ്പിൽ സമാധിയാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഭസ്മം വല്ലതും വായ്ക്കുള്ളിലോ ശ്വാസ ശ്വാസകോശത്തിലോ പോയി അതിൻ്റെ ഭാഗമായി ഹൃദയാഘാതം വരെ ഉണ്ടാകാം. ആ ഹൃദയാഘാതം സംഭവിച്ചിട്ട് ആൾ മരിച്ചു പോയതാണോ എന്ന് അറിയാൻ ഇപ്പോൾ ആകില്ല. അതിന് കൂടുതൽ പരിശോധനകൾ നടത്തണം. ആ സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയും പരിശോധനകൾക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. അതായത് ഇപ്പോൾ തല്ലിക്കൊന്നതാണെങ്കിൽ നമുക്ക് ശരീരത്തിൽ പാടുകൾ ഉണ്ടാകും, ആന്തരിക രക്തസ്രാവമോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ടാവും, അതുപോലെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകും. അതൊക്കെയാണ് ഈ പ്രാഥമിക പരിശോധനയിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. അങ്ങനെ പ്രാഥമികമായി പരിശോധന നടത്തുമ്പോൾ ചില കരുവാളിച്ച പാടുകൾ കണ്ടു എന്നതല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷേ ആന്തരികമായുള്ള പരിശോധനാ ഫലം വരണമെങ്കിൽ സമയമെടുക്കും. ചില പരിശോധനകൾക്ക് ഒരാഴ്ച വരെ എടുക്കും അതിൻ്റെ റിസൾട്ട് വരാൻ, ഫലം വരാൻ. പക്ഷേ പോലീസ് അതിവേഗത്തിൽ തന്നെ പരിശോധനാ ഫലം വേണമെന്ന സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നുള്ളത് കുറച്ചുകൂടി ചുരുങ്ങി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ആന്തരിക അവയവങ്ങളുടെയൊക്കെ പരിശോധനാ ഫലം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചതാണോ എന്നുള്ളതാണ്. അതേക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നറിയാൻ, ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശമുള്ള ഏതെങ്കിലും പദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നറിയാനായി ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം അനിവാര്യമാണ്. അത് ലാബിൽ ടെസ്റ്റ് ചെയ്യണം. അതിൻ്റെ ഫലങ്ങൾ വന്നിട്ടേ നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക്, അതായത് ഒരു അസ്വാഭാവികതയുമില്ല, മരണം സ്വാഭാവികമാണ്, തീർത്തും സ്വാഭാവികമാണ് എന്ന് പറയണമെങ്കിൽ ഇനിയും സമയമെടുക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങളെ സംബന്ധിച്ച് രാവിലെ തന്നെ അസ്വാഭാവികതയൊന്നുമില്ല, കുടുംബം പറഞ്ഞത് സത്യം, മകൻ പറഞ്ഞത് സത്യം, ഹിന്ദു ഐക്യവേദി പറഞ്ഞത് സത്യം, ഹിന്ദു സംഘടനക്കാർ പറഞ്ഞത് സത്യം, ആ കുടുംബത്തോടും മകനോടും ഒക്കെ ചെയ്തത് കൊടും പാതകമായി പോയി. ഈ പൊതുസമൂഹം ഇതിൽ ഇട ഇടപെട്ട്, അല്ലെങ്കിൽ അയൽവാസികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് വിഷയം വഷളാക്കി, അല്ലെങ്കിൽ ചില സ്ഥാപിത താല്പര്യക്കാർ, സങ്കുചിത മതക്കാർ, ചില പ്രത്യേക വിഭാഗക്കാർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോവാണ്. മകൻ കഴിഞ്ഞ ദിവസം വെറുതെ ഒരു ആവശ്യമില്ലാതെ മുസ്ലിം തീവ്രവാദികൾ, മുസ്ലിങ്ങൾ ഇവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയതെന്നൊക്കെ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഇന്ന് അയാൾ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ പേരിൽ പോലീസിന് വേണമെങ്കിൽ കേസെടുക്കാം, അത് എടുത്തിട്ടുണ്ടോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. എന്തായാലും അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ കുടുംബാംഗങ്ങളെ വീണ്ടും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു അസ്വാഭാവികതയും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നത്? ഇപ്പം ഈ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം സംസാരിക്കാനല്ല, മറിച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് വിളിപ്പിക്കുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മകൻ സനന്ദ് അടക്കമുള്ള ആളുകളെ എല്ലാവരെയും വീണ്ടും ചോദ്യം ചെയ്യും. അതിനിടയിൽ നാളെ ഈ മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം വൈകിട്ടോടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്, വീട്ടുപറമ്പിൽ കൊണ്ടുവന്ന് ഒരു മഹാസമാധി ചടങ്ങൊക്കെ നടത്താൻ വേണ്ടി ഈ മകനും ഹിന്ദു സംഘടനക്കാരുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അത് അവരുടെ വ്യക്തിപരമായ കാര്യം, അവർ ചെയ്യട്ടെ, നല്ലത്. അപ്പോൾ അവർ പറയുന്നത് ഈ സമാധിയോടുള്ള അവഹേളനമാണ്, ഹിന്ദു ആചാരങ്ങളോടുള്ള അവഹേളനമാണ്, അതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ട് ഞങ്ങൾ ഈ പരിപാടി നടത്തുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനിടയിലും ഇവർ പരിപൂർണമായി കുറ്റവിമുക്തരായി എന്നോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അസ്വാഭി അസ്വാഭാവികതയും ഉണ്ടായിട്ടില്ല എന്നോ എല്ലാം ക്ലീനാണ് എന്നോ ഒന്നും പറയാൻ സാധിക്കാത്ത അവസ്ഥ തന്നെയാണ്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സംശയങ്ങൾ, അസ്വാഭാവികമെന്ന് തോന്നാവുന്ന വിധത്തിലുള്ള പല ദുരൂഹതകളും നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് ഈ മകൻ മുസ്ലിം തീവ്രവാദികളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞതാണ്. ഒരു കാര്യവുമില്ലാതെ അയാൾ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് എന്തിന് കയറി എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം പരാതിക്കാരൻ വിശ്വംഭരനും യേശുദാസനും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ മുസ്ലിങ്ങളുണ്ട്, മാസ് പെറ്റീഷനിലും ചില മുസ്ലിം പേരുകാരുണ്ട് എന്നതല്ലാതെ മുസ്ലിങ്ങൾ മാത്രം കൊടുത്ത പരാതിയൊന്നുമല്ല. പക്ഷെ അവിടെ പർട്ടിക്കുലറായി അല്ലെങ്കിൽ അവിടെ ബോധപൂർവം മുസ്ലിങ്ങളാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് ഇതിനൊരു മതത്തിൻ്റെ ചിഹ്നം അല്ലെങ്കിൽ കമ്മ്യൂണൽ ലൈറ്റ് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു വർഗീയപരമായിട്ട് ഇതിനെ തിരിച്ചുവിടാൻ ശ്രമിച്ചതിന് പിന്നിൽ എന്തൊക്കെയോ മറയ്ക്കാനുള്ളതല്ലേ എന്ന ചോദ്യം ശക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്വാസകോശത്തിൻ്റെ സാമ്പിളുകൾ, ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ, അതുപോലെ തന്നെ ഭസ്മം ഉള്ളിൽ ചെന്ന ഏതെങ്കിലും തരത്തിലുള്ള ഹൃദയാഘാതം ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ളത് അറിയാനുള്ള സാധ്യതകൾ, ഭസ്മത്തിൻ്റെ അംശം ഉള്ളിൽ പോയിട്ടുണ്ടോ എന്നറിയാനുള്ള പരിശോധനകൾ, അതുപോലെ പൂജാദ്രവ്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വിഷാംശമുള്ളതായിരുന്നോ അല്ലെങ്കിൽ അതുള്ളിൽ ചെന്ന് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായിട്ടുണ്ടോ, ഇദ്ദേഹം മരുന്നുകൾ കഴിച്ചത് ഓവറായി പോയോ, അങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ഇനിയും അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ കൃത്യമായ രാസപരിശോധനാ ഫലം അന്തിമമായി വന്നെങ്കിൽ മാത്രമേ ഇതിൽ കൃത്യമായി ഒരു ഒരു കൃത്യമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയൂ. അപ്പം മാധ്യമങ്ങൾ രാവിലെ ബ്രേക്കിംഗ് കോളം തികയ്ക്കാൻ വേണ്ടി അസ്വാഭാവികതയില്ലെന്ന് പ്രാഥമിക നിഗമനം എന്ന് വാർത്ത കൊടുത്തപ്പോൾ ആ പ്രാഥമിക നിഗമനം, അതായത് പ്രഥമ ദൃഷ്ടിയാലുള്ള ആദ്യത്തെ ഒരു വാക്ക് എന്നതിനപ്പുറത്തേക്ക് അതിനൊരു പ്രാധാന്യവുമില്ല എന്ന കാര്യം എല്ലാവരും മറന്നുപോയി. എല്ലാവരും ഇവരെ അങ്ങോട്ട് കുറ്റവിമുക്തരാക്കി, ഇവരൊന്നും ചെയ്തിട്ടില്ല പാവങ്ങൾ എന്ന ലൈനിലേക്ക് ഹിന്ദു സംഘടനകളും ഇത് ഏറ്റ ഏറ്റെടുത്തതോടുകൂടി കാര്യങ്ങൾ മുഴുവൻ കീഴ്മേൽ മറിയുകയായിരുന്നു. എന്തായാലും ഈ ബന്ധുക്കളും മകനും ഒക്കെ ആശ്വസിക്കാൻ വരട്ടെ, ഇവരൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് വിധി എഴുതാൻ വരട്ടെ. ഇനിയും ദിവസങ്ങൾ ആവശ്യമാണ്. കൂടുതൽ കൂടുതൽ പരിശോധനാ ഫലങ്ങൾ വന്നാലേ അന്തിമമായ ഒരു നിഗമനത്തിൽ എത്താൻ കഴിയൂ എന്നതാണ് ഈ കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.